Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ Thuravoor കഴിഞ്ഞിട്ട് പിന്നീട് പറവൂർ വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് കാണാൻ പോകുന്നത്. ഇത് alappuzha ജില്ലയിലാണ്. K C C build കോൺ ആണ് ഇതിൻ്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു അടിപൊളി ആകാശപാതയുണ്ട് alappuzha ബീച്ചിൽ അറബിക്കടലിനോട് ചേർന്നിട്ട്. ഇവിടെയാണ് BEACH ELEVATED HIGHWAY വന്നിരിക്കുന്നത്. ഏകദേശം ഒരു കൊല്ലത്തിന് ശേഷമാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ എത്രത്തോളം മാറ്റങ്ങളുണ്ട് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പൊ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് തുറവൂരാണ്. അരൂർ തുറവൂർ എലിവേറ്റഡ് highway വന്ന് നിൽക്കുന്ന സ്ഥലം. അപ്പൊ ഇതാണ് തുറവൂർ കേട്ടോ. ഇവിടെ നിന്നാണ് അടുത്ത റീച്ച് ആരംഭിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലപ്പുറവും അതുപോലെ തന്നെ കോഴിക്കോടും കാസർഗോഡും കണ്ട മാതിരി വർക്കൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വലിയ പ്രതീക്ഷ ഒന്നും വേണ്ട. അത്യാവശ്യം കുറച്ച് ഏരിയ മാത്രമേ ഞാൻ ഈ ഭാഗത്ത് കവർ ചെയ്തിട്ടുള്ളൂ. പിന്നീട് നമ്മൾ നേരെ പോകുന്നത് alappuzha ബൈപ്പാസിലേക്കാണ്. അപ്പോൾ Thuravoor ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ആറുവരിപ്പാതയുടെ വീതിയുള്ള വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവർട്ടിന്റെ പണി നടന്നു. പക്ഷേ ഡ്രൈനേജിന്റെ വർക്കൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. ചില സ്ഥലത്ത് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുമുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏകദേശം ഒരു വർഷം മുൻപാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ അന്ന് നടന്നതിനേക്കാളും കാര്യമായിട്ടൊരു വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈഡനിങ് മാത്രമേ ഉള്ളൂ. അന്ന് വരുന്ന സമയത്തൊക്കെ ഇവിടെ വൈഡനിങ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പൊ ഏകദേശം ഒരു ഭാഗത്ത് ടാറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് നിങ്ങൾ സർവീസ് റോഡിന് ചേർന്നിട്ട് ഡ്രൈനേജിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത്രയൊന്നും പോരാ. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കുകൾ നടത്തേണ്ട സ്ഥലമായിരുന്നു. കാരണം ഇവിടെ കാര്യമായിട്ട് ഓവർപാസുകളൊന്നുമില്ല, അണ്ടർപാസുകൾ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ മറ്റു ജില്ലകളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട്, മലപ്പുറം ഭാഗത്ത് കാണുന്ന അത്ര ട്രാഫിക് പ്രശ്നങ്ങളൊന്നും ഈ ഭാഗത്തില്ല. മലപ്പുറം ഭാഗത്തൊക്കെ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വികസനം തന്നെയാണ്. കാരണം അതിൽ ഏകദേശം എഴുപത് കിലോമീറ്ററിന്റെ അടുത്ത് വരുന്നുണ്ട് രണ്ട് റീച്ച്. അതിൽ മുക്കാ ഭാഗത്തോളം ടൗണുകളുടെ ഇടയിൽ കൂടെയാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. എന്നിട്ട് പോലും അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ കെ എൻ ആർ സിയിൽ പണികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പോഴും വൈഡനിങ്ങും അതുപോലെ തന്നെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്ക് മാത്രമാണ്. പക്ഷേ ഇവിടെ ഒന്നും സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചില്ല. ഞാൻ ഇതിന് മുൻപെടുത്ത വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതുപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റും കൊടുക്കാം. നിങ്ങൾ കണ്ടു നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ഭാഗത്ത് എത്തിയ സമയത്ത് ഭയങ്കര സങ്കടമായി. കാരണം നമ്മൾ ഒരു റോഡിന്റെ വികസനം കാണിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് കാണിക്കാൻ വേണ്ടേ, മാറ്റങ്ങൾ നന്നായിട്ട് വേണം, എന്നാൽ മാത്രമേ പ്രേക്ഷകർക്ക് അത് കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഇപ്പോഴും കാര്യമായിട്ട് പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. കാരണം ഞാനിപ്പോൾ ഇവിടുന്ന് നേരെ കുമ്മാടി വരെ യാത്ര ചെയ്താണ്. അതിൽ കുറച്ച് ഭാഗം മാത്രം എടുക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. കാരണം വർക്കുകൾ പുരോഗമിച്ച സ്ഥലം മാത്രമുള്ളൂ. ഇതുവരെയും അണ്ടർപാസിന്റെ പണികൾ കഴിഞ്ഞിട്ട് അതിന്റെ അപ്രോച്ച് റോഡിന്റെ പണികൾ പോലും തുടങ്ങിയിട്ടില്ല പല ഭാഗത്തും. ഞാനിത് എന്തുകൊണ്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാസർഗോഡ് മുതൽ ഏകദേശം ഇപ്പം എറണാകുളം റീച്ച് വരെ കവർ ചെയ്ത് കഴിഞ്ഞാണ്. അപ്പൊ അതിൽ കണ്ട മാറ്റങ്ങൾ തമ്മിൽ താരതമ്യപ്പെടുത്തുന്ന സമയത്ത് alappuzha റീച്ചിന്റെ വർക്ക് വളരെ സ്ലോ തന്നെയാണ്.
അപ്പൊ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവർ വന്ന് അവസാനിക്കുന്ന തുറവൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് പത്മാക്ഷി കവലയിലാട്ടോ. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ ഇപ്പോഴും ഇവിടെ തുടങ്ങിയിട്ടില്ല. കണ്ടു, ഇവിടെയൊക്കെ ഇപ്പോഴും വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിലും റോഡിന്റെ പണികൾ ഇനിയും നടക്കാനുണ്ട് ഈ ഭാഗത്ത്. ഞാൻ നെഗറ്റീവ് പറയല്ലോ കേട്ടോ. ഇനിയിപ്പോ സംശയം ഉണ്ടെങ്കിൽ തന്നെ ഈ ആലപ്പുഴ ഭാഗത്തുള്ള ആൾക്കാർ ഇത് കാണുന്നതാണ് ഈ റോഡിന്റെ വികസനം എത്രത്തോളം ഇവിടെ പണികൾ പുരോഗമിച്ചിട്ടുണ്ടെന്ന് അവരെന്നെ ഇതിന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ട് അപ്പോൾ മനസ്സിലാവുമല്ലോ. കാരണം നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ഭാഗത്ത് ചെല്ലുന്ന സമയത്ത് ഓരോ ഭാഗത്ത് ഓരോ കൺസ്ട്രക്ഷൻ കമ്പനിയുടെയും വർക്കുകളുടെ പുരോഗതികൾ. ഇപ്പൊ ഇതിനു മുൻപ് എല്ലാവരും പറഞ്ഞിരുന്നത് എറണാകുളം റീച്ച് വളരെ സ്ലോ ആണ്. പക്ഷേ എറണാകുളം റീച്ചിൽ ഇപ്പൊ അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെയാണ് പണികൾ പുരോഗമിച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ വീഡിയോസ് ഉണ്ട്, നമ്മൾ ഇടപ്പള്ളി ഭാഗം വരെയുള്ളത് നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ഭാഗങ്ങളിൽ ടാറിങ്ങിന്റെ ആദ്യ ലെയർ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പല സ്ഥലത്തും സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗം എന്ന് വെച്ചാൽ പട്ടണക്കാടിനോട് ചേർന്നിട്ടുള്ള ഭാഗം കേട്ടോ. അപ്പൊ ഇത്രയും ഭാഗത്ത് മാത്രമേ കാര്യമായിട്ടൊരു വർക്ക് നടന്നു എന്ന് പറയാനുള്ളൂ. പിന്നെയുള്ള സ്ഥലത്തൊക്കെ ഏകദേശം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഭാഗം നോക്കി നിങ്ങൾ, ഇവിടെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ്ങും അതുപോലെ തന്നെ സർവീസ് റോഡിന്റെ പണികളും ഡ്രൈനേജിന്റെ പണിയും കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഡിവൈഡറിന്റെ വർക്കും ചില സ്ഥലത്ത് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് എന്താണ്, ഇത് ഇത്രയൊന്നും പോരാ ശരിക്കും. എത്ര കൊല്ലമായി പണി ആരംഭിച്ചിട്ടെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഒന്നാമത് ഇത് നിരപ്പായ സ്ഥലം തന്നെയാണ്, അല്ലാണ്ട് വേറെ കുന്നും മലയൊന്നുമില്ല മലപ്പുറം ജില്ലയിൽ പോലത്തെ. പക്ഷേ എന്നിട്ട് പോലും ഈ ഭാഗത്തുള്ള വർക്ക് വളരെ സ്ലോ ആന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മോശം തന്നെയാണ് ഈ ഭാഗത്തെ വർക്ക്. ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എറണാകുളം റീച്ചിന്റെ വീഡിയോ എടുക്കാൻ വന്നിരുന്നു. എൻ്റെ വീട് മലപ്പുറത്താണ്. എന്നിട്ടാണ് വള്ളുവള്ളി ഭാഗത്ത് വന്നത്. പക്ഷേ അവിടുന്ന് ഞാൻ ഡ്രോണ് ഫ്ലൈ ചെയ്ത് നോക്കിയപ്പം ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം മുൻപാണ് ഞാൻ ഈ ഭാഗത്ത് വന്നത്. അതിൽ കൂടുതൽ മാറ്റങ്ങളൊന്നും കാണിക്കാനില്ലാത്തതുകൊണ്ട് വീണ്ടും അവിടുന്ന് തിരിച്ചു തന്നെ പോയിരുന്നു. എന്നിട്ടിപ്പോൾ രണ്ടാമത് വന്നു. രണ്ടാമത് വന്നപ്പോഴാണ് വർക്കുകൾ നല്ല വേഗത നടക്കുന്നത് കണ്ടത്. വീഡിയോ എടുത്ത് അപ്ലോഡും ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിച്ചും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കുമ്മാടി ജംഗ്ഷൻ. കുമ്മാടി ജംഗ്ഷൻ്റെ അവിടെ നിന്നാണ് നമ്മൾ ആലപ്പുഴ ബൈപ്പാസ് തുടങ്ങുന്നത്. അവസാനിക്കുന്നത് കളർക്കോട് ഭാഗത്താണ്. അപ്പോൾ ഇവിടെ നിലവിലൊരു ബൈപ്പാസ് ഉണ്ട്, ഒരു ആകാശപാത തന്നെയാണ്, രണ്ട് വരിപ്പാതയാണ്. പുതിയതായിട്ടൊരു ബൈപ്പാസ് എലിവേറ്റഡ് highway അതിനോട് ചേർന്നിട്ട് തന്നെ വരുന്നുണ്ട്, മൂന്ന് വരിപ്പാത. അപ്പൊ ഈ കുമ്മാടി ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ പണികളൊന്നും നടന്നിട്ടില്ല. പിന്നെ ഈ കുമ്മാടി ഭാഗത്ത് ഒരു ടോൾ പ്ലാസ കണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് കുമ്മാടി ഭാഗത്ത് വന്ന അണ്ടർപാസ് കേട്ടോ. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ചെറിയ തോതിൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും എന്നാലും കാര്യമായിട്ടൊരു പ്രവർത്തനം എന്ന് പറയാൻ ഈ ഭാഗത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ പീർ ക്യാപ്പിന്റെ വർക്കാണ് നടന്നിരുന്നത്. ഇപ്പൊ പീർ ക്യാപ്പിന്റെ വർക്ക് നടന്നിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ഗേർഡർ ഇൻസ്റ്റാളേഷൻ ഇങ്ങനെ നിൽക്കട്ടോ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത സ്ഥിതി മാതിരി. ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് ആലപ്പുഴ ടൗണ്. നമ്മൾ നേരെ വലത് ഭാഗത്തേക്കാണ് പോകുന്നത്.
അപ്പം ഈ ഭാഗത്തായിട്ടായിരുന്നു ഒരു ടോൾ പ്ലാസ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പൊളിച്ചു പോയി. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നു. പക്ഷേ ഇവിടെ വൈഡനിങ് മാത്രമേ നടന്നിട്ടുള്ളൂ, ബാക്കി കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. പിന്നെ ഈ ആലപ്പുഴ ടൗൺ അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗൺ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ തിരക്കിൽ നിന്നും ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആദ്യം ഒരു ബൈപ്പാസ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര സംഭവമായിരുന്നു. കാരണം ഏകദേശം അൻപതോ നാൽപ്പതോ വർഷങ്ങളോളം ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു ബൈപ്പാസ് തന്നെയായിരുന്നു. അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് ആലപ്പുഴക്കാർക്ക് ഏറ്റവും വലിയ സന്തോഷം തന്നെയായിരുന്നു. പിന്നെ നിലവിലെ ആലപ്പുഴ ബൈപ്പാസ് ആറ് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ആണ്. അതിൽ മൂന്ന് കിലോമീറ്റർ മാത്രമേ പഴയ എലിവേറ്റഡ് ഫ്ലൈ ഓവർ വരുന്നുള്ളൂ. പക്ഷേ പഴയ എലിവേറ്റഡ് ഫ്ലൈ ഓവറിനെക്കാട്ടിലും കുറച്ചും കൂടി നീളം കൂടും പുതിയതായിട്ട് വരുന്ന ബീച്ച് എലിവേറ്റഡ് ഫ്ലൈ ഓവർ. ഇവിടെയൊക്കെ ഇപ്പം നിലവിലെ ബൈപ്പാസിൻ്റെ റോഡിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തുമുള്ള വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എലിവേറ്റഡ് highway കടന്നു പോകുന്നതിൻ്റെ അടിഭാഗത്ത് കൂടെ രണ്ട് സ്ഥലത്ത് റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്നുണ്ട്. ഇതിൽ ലേറ്റ് ആവണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷനാണ് ലേറ്റ് ആവുക. അപ്പം നമ്മുടെ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലുണ്ട്, അവിടുത്തെ പണികളൊക്കെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ റെയിൽവേ ട്രാക്കിൻ്റെ മുകൾ ഭാഗത്ത് കോമ്പോസിറ്റ് ഗേർഡർ വെക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെയായിട്ട് അത് വെച്ചിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ പണികൾ പൂർത്തിയായിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം ഇനി പെട്ടെന്ന് വെക്കുന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അത് എന്നാണ് എന്നൊരു തീരുമാനമായിട്ടില്ല. ഇതേമാതിരി തന്നെയാണ് നമ്മളെ മാഹി ബൈപ്പാസിലുണ്ടായിരുന്നത്. അപ്പം ഇവിടെ പഴയ fly over, elevated fly over തുടങ്ങുന്നതിന് കുറേ മുൻപ് തന്നെയാണ് പുതിയ എലിവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ പീറിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ പഴയത് ഏകദേശം മൂന്ന് കിലോമീറ്റർ ആണെങ്കിൽ ഇത് അതിനേക്കാളിലും കൂടുതലായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ മുകൾ ഭാഗത്ത് ഷട്ടറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഷട്ടറിങ് കഴിഞ്ഞ ഭാഗത്തൊക്കെ കാസ്റ്റിങ്ങിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുന്ന സ്ഥലം ഇവിടെ കേട്ടോ. അപ്പം നമ്മളെ മാഹി ബൈപ്പാസിൽ ഞാൻ നേരത്തെ പറഞ്ഞ എന്താണ്, പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ വരുന്ന മാഹി ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചെങ്കിലും റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണികൾ കഴിയാനായിരുന്നു ലേറ്റ് ആയിരുന്നു. പക്ഷേ ആ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ട് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതാണ് ഇതുപോലുള്ള റെയിൽവേ ക്രോസിംഗ് വരുന്ന സമയത്ത് ഈ ഫ്ലൈ ഓവറിൻ്റെ പണികൾ ലേറ്റ് ആവുന്നത്. അപ്പോൾ വലതുഭാഗത്തായിട്ടാണ് നമ്മൾ അറബിക്കടൽ, അതുപോലെ തന്നെ പഴയ എലിവേറ്റഡ് ഫ്ലൈ ഓവർ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കേണ്ടത്. അത് രണ്ട് വരിപ്പാതയാണ്. അതുപോലെ തന്നെ പുതിയതായിട്ട് വരുന്ന പാലം മൂന്ന് വരിപ്പാതയുമായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് അറബിക്കടലാണ്. നമ്മളെ ഈ ആലപ്പുഴയെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ആലപ്പുഴ ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. വിദേശ സഞ്ചാരികൾ ഇഷ്ടം പോലെ ഈ ഭാഗത്ത് വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബാക്ക് വാട്ടർ ടൂറിസം അടിപൊളിയാണ്. പിന്നെ നമ്മളെന്താ പറയുക, നെഹ്റു ട്രോഫി വള്ളംകളി, പിന്നെ അതുപോലെ തന്നെ ഹൗസ് ബോട്ടുകൾ, പിന്നെ വെനീസ് ഓഫ് the east എന്ന് ഇതിനെ അറിയപ്പെടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ നമ്മൾ ഈ ആലപ്പുഴയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കയർ ഫാക്ടറി ഉള്ളത് നമ്മൾ ആലപ്പുഴയിലാണ്. അപ്പം ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ സൂര്യാസ്തമയം ഇങ്ങനെ കണ്ടുപോകാം. അതുപോലെ തന്നെ രാവിലെ ആണെങ്കിൽ സൂര്യോദയം കണ്ടുപോകാം. അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തായിരുന്നു ഇവിടെ വരുന്ന ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളെപ്പോഴും ഒരു ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ഈ ആലപ്പുഴ. കാരണം നമ്മളെ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു ടൂറിസം മേഖലയുടെ വികസനം തന്നെ ഈ ഭാഗത്താണുള്ളത്. എന്തായാലും ഫ്ലൈ ഓവറിൻ്റെ പണികൾ ഏകദേശം എൺപത് ശതമാനത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്നതിൻ്റെ ഭാഗത്ത് കുറച്ച് വർക്കുണ്ട്, മുകൾ ഭാഗത്ത് ഗാർഡറിൻ്റെ വർക്കുണ്ട്. അവിടെ മിക്കവാറും സ്റ്റീൽ ഗാർഡർ അതിനും വരിക. ബാക്കിയുള്ള സ്ഥലത്ത് ചില ഭാഗത്ത് നമ്മൾ കണ്ടല്ലോ ഇപ്പം ഗാർഡറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നത്, അതിൻ്റെ മുകൾ ഭാഗത്ത് ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള പണികൾ പൂർത്തീകരിക്കും. പിന്നീട് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് പിന്നീടായിരിക്കും ഡി ബി എമ്മും പിന്നെ അതുപോലെ തന്നെ ബി സിയും ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോഴൊരു ആശ്വാസമായത്. കാരണം നമ്മൾ എന്തെങ്കിലും ഒന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തിട്ട് പോരല്ലോ, കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണമല്ലോ എത്രത്തോളം വർക്കുകൾ നടന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ഈ എലിവേറ്റഡ് ഫ്ലൈ ഓവർ ഉണ്ടപ്പോൾ ശരിക്കും സത്യം പറഞ്ഞ ഒരു ആശ്വാസമായി, ഇതെങ്കിലും നേരെ ചൊവ്വെന്നെടുത്ത് പോകാമല്ലോ എന്ന് വെച്ചിട്ട്. കാരണം നമ്മളെ ആ ഭാഗം തുറവൂരിൽ നിന്ന് ഇങ്ങനെ കുറച്ച് വിട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്കുകൾ, ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പഴയ മാതിരി തന്നെ കിടക്കുകയാണ്. ചില സ്ഥലത്ത് അണ്ടർപാസിൻ്റെ പണി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അണ്ടർപാസിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ അതിനോട് ചേർന്നുള്ള അപ്രോച്ചിൻ്റെ പണി എവിടെയും ആരംഭിച്ചില്ല. പിന്നെ കുമ്മാടി ഭാഗത്ത് കുറച്ച് വർക്കുകൾ നടന്നിരിക്കുന്നുണ്ട് അണ്ടർപാസിനോട് ചേർന്നിട്ട്. ഇപ്പോൾ അവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാരണം ഇവിടെയൊക്കെ വർക്കുകൾ ഏകദേശം പൂർത്തീകരിച്ചാട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞാണ്. പക്ഷേ ഇതിൽ സംഭവം തരമോ, ഇപ്പൊ പുതിയത് വരുന്നത് ഒരു മൂന്ന് വരിപ്പാതയാണെങ്കിൽ മറുഭാഗത്തുള്ള രണ്ട് വരിപ്പാതയാണ്. ഇതേപോലെ തന്നെ പല സ്ഥലത്തും പല പാലങ്ങളും കേട്ടോ. ചില സ്ഥലത്തൊക്കെ നിലവിലെ പാലത്തിന്റെ ഒരു ഭാഗത്ത് മൂന്ന് വരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചിട്ട് മറുഭാഗത്ത് ഒറ്റ വരിക്കുള്ള പാലത്തിന്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പൊ കോഴിക്കോട് തന്നെ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും എത്രത്തോളം പാലങ്ങളുണ്ട് അവിടെയൊക്കെ. അവിടെയൊക്കെ ഇതേമാതിരി തന്നെ എക്സ്ട്രാ ഒരു ലൈനിന്റെ പണികൾ ആരംഭിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഭാഗത്താണ് നമ്മൾ ആലപ്പുഴ ബൈപ്പാസ് കടന്നു പോകുന്നതിന്റെ അടിഭാഗത്ത് വന്ന രണ്ടാമത്തെ റെയിൽവേ ട്രാക്ക് കേട്ടോ. ഇതിന്റെ മുകൾ ഭാഗത്തും സ്റ്റീൽ ഗർഡറാണ് വെക്കുക. പിന്നെ അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മളെ കളർകോട് ഭാഗത്തേക്ക് എത്തുമ്പോഴേക്കും രണ്ട് അണ്ടർപാസുകളുണ്ട്. അപ്പം നിലവിൽ നമ്മളെ ബൈപ്പാസിനടിയിൽ അണ്ടർപാസ് ഉണ്ട്, അതൊന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്താണ് വരുന്നത്. എന്തായാലും പണികളെല്ലാം അതിവേഗം പൂർത്തീകരിച്ചിട്ടുണ്ട്. നോക്കിയാൽ നിങ്ങൾ നമ്മുടെ അറബിക്കടലാണ് ആ കാണുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. പുതിയ ഫ്ലൈ ഓവറിൻ്റെ ഇവിടെ കണ്ടോ നിങ്ങൾ സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കാസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിൻ്റെ സ്റ്റീൽ ബൈൻഡിങ് നടന്നിരിക്കുന്നു. ഇപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ചില സ്ഥലത്ത് ഈ ഗേർഡറിൻ്റെ ഇടയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാസ്റ്റിങ്ങിന് മുൻപായിട്ട് ചില സ്ഥലത്ത് നമ്മൾ ഇപ്പം കോഴിക്കോട് ജില്ലയിലും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലും കണ്ടിരിക്കുന്ന ഡെക്ക് ഷീറ്റുകളാട്ടോ, ഒരു മെറ്റലിൻ്റെ ഷീറ്റാണ്. അതുപോലെ തന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തൃശ്ശൂർ ജില്ലയിൽ എത്തിയപ്പോൾ അവിടെ ഡെക്ക് സ്ലാബുകളായി, ഗേർഡറിൻ്റെ ഇടയിൽ വെക്കുന്ന ഡെക്ക് സ്ലാബുകളായി. പിന്നീട് നമ്മൾ എറണാകുളം ഭാഗത്തേക്ക് വന്ന സമയത്ത് അവിടെ ഡെക്ക് ഷീറ്റ്, പ്ലൈവുഡ് മേലെ ഷീറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ ഓരോ കമ്പനികളുടെയും കൺസ്ട്രക്ഷനിലുണ്ട്.
എന്നാലും ആദ്യമായിട്ടാണ് ഞാൻ ആലപ്പുഴ ബൈപ്പാസിൽ വന്നിട്ട് ഒരു ഡ്രോൺ ഷോട്ട് എടുക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, കാണുമ്പം തന്നെ വളരെ മനോഹരമായിരിക്കണം നമ്മളെ ബൈപ്പാസ് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ എങ്ങനെയാണ് ഇത് കടന്നു പോകുന്നത്. അറബിക്കടലിനോട് ചേർന്നിട്ട് തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പം നല്ലൊരു അടിപൊളി വ്യൂ ആയിരിക്കും ഇതിൻ്റെ മുകൾ ഭാഗത്തോടെ യാത്ര ചെയ്യുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഇത് നല്ലൊരു സ്പോട്ടാവും, കാരണം നല്ലൊരു കാഴ്ചയല്ലേ നമ്മൾ അറബിക്കടലിനോട് ചേർന്നിട്ട് ഇതുപോലെ വലിയൊരു എലിവേറ്റഡ് എന്ന് വെച്ചാൽ BEACH ELEVATED HIGHWAY കടന്നു പോകുന്നത്. പിന്നെ കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം നടക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ പാലങ്ങളും അതുപോലെ തന്നെ അണ്ടർപാസ്, ഓവർപാസ്, പിന്നെ ബൈപ്പാസുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടി ബൈപ്പാസുകളുടെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമ്മളെ യാത്ര എന്ന് വെച്ചാൽ അതിൻ്റെ സമയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമുക്ക്. മഹാരാഷ്ട്ര പൻവലിൽ നിന്നും തുടങ്ങി കന്യാകുമാരി അവസാനിക്കുന്ന ദേശീയപാത അറുപത്തിയാറ് ഏറ്റവും കൂടുതൽ ദൂരം കടന്നു പോകുന്നത് കേരളത്തിലൂടെയാണ്. അതിൽ ഒൻപത് ജില്ലകളിൽ കൂടെ മാത്രമേ ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നുള്ളൂ. വയനാട്, പാലക്കാട്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ കൂടെ ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നില്ല. പിന്നെ കേരളത്തിൽ ഇപ്പോൾ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം മാത്രമല്ല നടക്കുന്നത്, തീരദേശപാതയുണ്ട്, മലയോരപാതയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഗ്രീൻഫീൽഡ് highway വരുന്നുണ്ട്. പിന്നെ ഇനി മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലും കുറച്ച് അപ്ഡേഷൻ കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ വീണ്ടും ആലപ്പുഴ ജില്ലയിൽ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിലെ ആലപ്പുഴ ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.